നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ Iran U S president Joe Biden ശനിയാഴ്ച വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിനും ബെയ്റൂത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനും ശേഷം മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമാണ്. ഹനിയയുടെ കൊലപാതകം നടത്തിയത് ഇസ്രായേലാണെന്ന് ഹമാസും ഇറാനും ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ടെൽ അവീവ് ഉത്തരവാദിത്തം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടുമില്ല. ജൂലൈ മുപ്പതിന് തെക്കൻ പ്രാന്തപ്രദേശമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഷുക്കൂറിനെ വധിച്ചതിന് ശേഷം ലെബനൻ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തിരിച്ചടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ അമേരിക്കൻ സഹായത്തോടെ ഇസ്രായേൽ ആഞ്ഞടിക്കുകയാണ്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിൽ ഒറ്റ രാത്രി കൊണ്ട് ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസിന്റെ മധ്യഭാഗത്തും കിഴക്കും പടിഞ്ഞാറുമുള്ള ഭാഗങ്ങളിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അറിയിപ്പ് എക്സിലും താമസക്കാരുടെ ഫോണുകളിലേക്കുള്ള ടെക്സ്റ്റ് ഓഡിയോ സന്ദേശങ്ങളിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നറിയിപ്പ് വരുന്നതോടൊപ്പം തന്നെ ഉഗ്ര സ്ഫോടനങ്ങളും ഉണ്ടാവുകയായിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ഇതുണ്ടായത്. ഇതോടെ പതിനായിരക്കണക്കിന് ഫലസ്തീൻ നിവാസികൾ കൂരിരുട്ടിൽ ഓടുന്ന കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. യുദ്ധത്തിന് മുൻപ് ഗാസ ഭരിച്ചിരുന്ന ഹമാസ് ഗ്രൂപ്പിൽ നിന്നുള്ള തീവ്രവാദികളെ ആക്രമിക്കുകയാണ് ലക്ഷ്യമെന്നാണ് ഇസ്രായേൽ ഇതിന് മറുപടിയായി പറഞ്ഞത്. ഗാസ സിറ്റിയിൽ ഫലസ്തീനികൾ അഭയം പ്രാപിച്ച സ്കൂളിൽ ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറോളം പേർ കൊല്ലപ്പെട്ടതായാണ് സിവിൽ ഡിഫൻസ് സർവീസ് അറിയിച്ചിട്ടുള്ളത്. ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും കമാൻഡ് പോസ്റ്റിൽ തങ്ങൾ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യവും അറിയിച്ചിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പുകളും ഈ ആരോപണം നിരസിച്ചിരുന്നു. വടക്ക് ഭാഗത്തുള്ള ഒരു സ്കൂളിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ നൂറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെക്കൻ ഗസയിൽ നിന്ന് ജനങ്ങളെ കൂട്ടമായി ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. സെൻട്രൽ ഗാസയിലെ അൽ തബൈൻ സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിനിരയായ ഗാസ സ്കൂളിൽ ഇരുപതോളം ഹമാസ് ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇരുപത് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈനിക വക്താവ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിന് ചുറ്റുമുള്ള വലിയ പ്രദേശങ്ങളിൽ നിന്ന് ഫലസ്തീനികൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ഗസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ വ്യോമ കരപ്രവർത്തനങ്ങളിൽ വ്യാപകമായ നാശം നേരിട്ടിരുന്നു. ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി ഉണ്ടെന്നും ഭക്ഷണം, മെഡിക്കൽ സപ്ലൈസ്, ശുദ്ധജലം എന്നിവ പരിമിതമാണെന്നും യു എൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് പത്ത് മാസത്തിനുള്ളിൽ പ്രദേശത്ത് മരണസംഖ്യ നാൽപ്പതിനായിരത്തിനടുത്തായി ഉണ്ടായതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള തീവ്രവാദി സംഘം ഓഗസ്റ്റ് പത്തിന് ഇസ്രായേലിൽ പത്തിലധികം ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. I D എഫിന്റെ സ്റ്റേജിംഗ് ഗ്രൗണ്ടും യുദ്ധ ഉപകരണ ഡിപ്പോയുമായ മൈക്കൽ അലോൺ ബേസ് ആക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ അനുകൂല സായുധ സംഘമായ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേലിന് കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്യുകയാണ് അമേരിക്ക ഇപ്പോൾ. സൈനിക സഹായത്തോടൊപ്പം ആയുധ കൈമാറ്റം വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിനായി കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് സൈനിക സഹായം നൽകാനുള്ള ബൈഡൻ ഭരണകൂടത്തിന്റെ നീക്കം കോൺഗ്രസിനെ അറിയിച്ചതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഏപ്രിലിൽ ഇസ്രായേലിന് പതിനാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ സൈനിക സൈനിക സഹായം യു എസ് അനുവദിച്ചിരുന്നു. ഇതുകൂടാതെയാണ് പുതിയ സഹായ വാഗ്ദാനം. ലെബനനിലെ ഹിസ്ബുള്ളയും ഇറാനും ഇസ്രായേലിനെതിരെ തിരിഞ്ഞതോടെയാണ് അമേരിക്ക സൈനിക നീക്കം ശക്തമാക്കിയിരിക്കുന്നത് എന്നാണ് സൂചന. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്രായേൽ സൈനിക യൂണിറ്റാണ് പുതുതായി പ്രഖ്യാപിക്കുന്ന സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം നൽകുകയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്.